Thank you friends. അപ്പം നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇത് 100K ആയി, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്. അതിൻ്റെ സന്തോഷത്തിന് ഞങ്ങൾ കേക്ക് കെട്ടിയാണ്. കേക്കിനോട് ഒപ്പം തന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് ബട്ടൺ കിട്ടിയിട്ടുണ്ട്. ബട്ടണാണെന്ന് വിശ്വസിക്കുന്നു. അതിനകത്ത് എന്തായാലും ഒരു പാക്കറ്റ് വന്നിട്ടുണ്ട്, അതാണെന്ന് വിചാരിച്ചു. അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എല്ലാം കൂടെ ഒന്നിച്ചാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായാലും കേക്ക് നമുക്ക് കട്ട് ചെയ്യാം. 100K എന്നുള്ളത് മോനെ, ആ 100K എന്നുള്ളതൊന്ന് കാണിച്ചേ. ഓക്കെ, നമുക്കിത് ചെറുകെ അൺബോക്സ് ചെയ്ത് നോക്കാം. ഒരു കറുത്ത എന്തോ ഒരു സംഭവമുണ്ട്. അപ്പം ഇത് പല അൺബോക്സിങ് വീഡിയോയും കണ്ടിട്ടുണ്ട്. അതിനകത്ത് കാണിക്കുന്ന പോലെ തന്നെ യൂട്യൂബിൻ്റെ ലെറ്ററുണ്ട്, നമുക്ക് വായിച്ച് നോക്കാം. അതുകൂടാതെ ബട്ടൺ ലെറ്ററുണ്ട്. ഓക്കെ, നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇപ്പം യൂട്യൂബിൻ്റെ ലെറ്ററാണ്, നീൽ മോഹൻ CEO അയച്ചതാണ്. അതാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. Do you remember your first subscriber? തീർച്ചയായിട്ടും ഓർക്കുന്നുണ്ട്. ആ ഫസ്റ്റ് സബ്സ്ക്രൈബർ മുമ്പോട്ട് വന്ന് ഇത് ഫസ്റ്റ് സബ്സ്ക്രൈബർക്ക് ഇത് കൊടുത്തു. അപ്പം യൂട്യൂബിൻ്റെ ആ ലെറ്റർ ജസ്റ്റ് എല്ലാവർക്കും വേണ്ടി ഒന്ന് കാണിക്കുകയാണ്. അപ്പം സിൽവർ പ്ലേ ബട്ടണാണ്. അപ്പോൾ അതിൻ്റെ MARUNADAN MACHAN എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിടാം, അല്ലെങ്കിൽ ചാരി വെക്കാം. അപ്പോൾ അതിനകത്ത് presented to Marunadan Machan for fashioning 1 lakh subscribers YouTube അതൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം യൂട്യൂബിന് വേണ്ടി ഞാൻ പ്രത്യേകിച്ച് വീഡിയോകളൊന്നും ആദ്യകാലത്ത് ചെയ്യാറില്ലായിരുന്നു. നമ്മൾ പോകുന്ന വഴികളിൽ കിട്ടുന്ന വീഡിയോ എൻ്റെ മൊബൈൽ ഫോണിൽ തന്നെയാണ് ഞാൻ എടുക്കാറുള്ളത്. എന്നിട്ട് ഞാനത് എടുത്തിടും. അപ്പോൾ അത് കുറച്ച് വ്യൂവേഴ്സൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നി മുമ്പോട്ടുള്ള യാത്ര കുറച്ചുകൂടെ സുഗമമാക്കാൻ കുറച്ചുകൂടെ നന്നായിട്ട് വീഡിയോകൾ എടുക്കാൻ തുടങ്ങി. എന്നിട്ടും ഞാൻ എടുക്കുന്ന വീഡിയോകളൊക്കെ ക്വാളിറ്റി കുറവാണെന്ന് എനിക്ക് തന്നെ അറിയാം. എന്നിട്ടും കുറച്ച് പേര് എന്നെ സബ്സ്ക്രൈബ് ചെയ്തു. മുമ്പോട്ടുള്ള യാത്രയിൽ ഞാൻ പ്രൊമോഷനിൽ കൂടെ കുറേ സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്, ഷോർട്ടിൽ കൂടെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ എന്നെ സ്നേഹിക്കുന്ന ഏതാണ്ട് 5000 പേരോളം എന്നെ നേരിട്ട് എനിക്കറിയാവുന്നവർ എൻ്റെ സബ്സ്ക്രൈബേഴ്സുണ്ട്. അതിനകത്ത് മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്, MP-മാരുണ്ട്, പക്ഷേ സാധാരണക്കാരുണ്ട്. സാധാരണക്കാർ ഇവരൊക്കെ കാണുമോ എന്നറിയില്ല, പക്ഷേ സാധാരണക്കാർ കണ്ടിട്ട് തീർച്ചയായിട്ടും എന്നോട് പറയാറുണ്ട് വീഡിയോകളൊക്കെ നന്നായിരുന്നു എന്ന്. തുടർന്നും നിങ്ങളുടെ എല്ലാം സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് എനിക്ക് കിട്ടിയ അവാർഡാണേലും എല്ലാവരും പറയുന്ന പോലെ അല്ല, അത് നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. എല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ, ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. Thank you.